രാജാവിന്റെ വീടുണ്ടല്ലോ റസൂലുള്ളയുടെ വീട് മരിക്കുന്നതിന്റെ തലേ ദിവസം വിളക്കിലൊഴിക്കാറുള്ള എണ്ണയില്ല പറഞ്ഞ റസൂലുള്ളയുടെ മനസ്സ് വേദനിക്കുമെന്ന് കരുതിയിട്ട് ആയിഷീവിമാരി നിന്ന് കരയുകയാട് വീടിനകത്ത് വല്ലാത്ത ഇരുളു വന്നു വീടിനകത്ത് വല്ലാത്ത ഇരുൾ വന്നു റസൂലുള്ള ചോദിച്ചു ആയിഷ എന്റെ കത്തിക്കാത്തത് റസൂലുള്ള കെട്ടിപ്പിടിച്ചിട്ട് ഐസ ബി വി പറഞ്ഞു ആ വിളക്കിൽ ഒഴിക്കാനുള്ള എണ്ണയില്ല രിയേ എണ്ണയില്ല രേ ഒഴിക്കാൻ എണ്ണയില്ലാത്ത ഒരു വീടിനെ കുറിച്ച് ചിന്തിക്കുവോ പോയിഷ ബി വി പറയുകയാ എന്റെ വീടിനകത്ത് നാണം വിളക്കിലകത്തൊഴിക്കുന്ന എണ്ണയുണ്ടായിരുന്നെങ്കിൽ ലൗകാന ഇന്ദനാ ദുഹിനന് ആ എണ്ണയെടുത്ത് കുടിച്ചിട്ട് എന്റെ വിശപ്പ് മാറ്റുമായിരുന്നു എന്ന് മഹതി ആയിഷ അറുപത്തി മൂന്നാമത്തെ വയസ്സിൽ വപാചായല്ലോ റബിയിലെ പതിനൊന്ന് വൈകുന്നേരമായപ്പോ അല്ലാന്റെ റസൂല് രോഗം വിടച്ചെറ്റ് കിടക്കുകയാള് പെട്ടെന്ന് ബോധം വന്നപ്പോ അവിടെ കിടന്ന് വിളിക്കുന്നു അടുത്തേക്ക് വരുമോ ഐസ ഐഷി റസൂലുള്ളയുടെ അടുത്തേക്ക് ഓടി വരുമ്പോ അല്ലാന്റെ റസൂല് പറയുന്നു ഐസ ഇന്ന സ്ഥലത്ത് ഏഴ് ഇരിക്കുന്നുണ്ട് കൊണ്ടുവരുവോ ബീവി ഓടിച്ചെന്ന് ഏഴ് ഏഴു എടുത്തിട്ട് അള്ളാഹാന്റെ റസൂലിന്റെ കയ്യിൽ വെച്ച് കൊടുക്കുമ്പോ ഏഴ് ഏഴു കയ്യിൽ വെച്ചിട്ട് റസൂലുള്ള ഇരുന്ന് കരയുകയാ അള്ളാഹാന്റെ റസൂൽ ഏഴ് ഏഴു കയ്യിൽ വെച്ചിട്ട് കരയുകയാണ് കരയുകയാഷാ ഇതെന്റെ കയ്യിലിരിക്കുന്ന സമയത്താണ് ഞാൻ മരിച്ചു പോകുന്നതെങ്കില് റപ്പിന്റെ മുന്നിൽ രക്ഷപ്പെടില്ലല്ലോ ആയിസോ എന്റെ കണ്ണടയുന്നതിന് മുമ്പ് ഇതാർക്കെങ്കിലും കൊണ്ടുപോയി കൊടുക്കായിസോ തന്റെ വീടിനകത്ത് അവസാനമായിരുന്ന ഏഴ് ദീർഘമല്ലാണ്ട് റസൂല ശതക കൊടുക്കുകയാട് കൊടുക്കുകയാ ഒരു രൂപ പോലെ ഇങ്ങനെ ജീവിച്ച പ്രവാചകന്റെ വഫാത്ത് എങ്ങനെയായിരുന്നു എന്റെ പ്രിയമുള്ള വാഫ പണത്തെ വല്ലാതെ തന്റെ കയ്യിലിരുന്ന അവസാന ദീർഘവും സതക്ക കൊടുത്തിട്ട് ഈ ലോകത്തോട് യാത്ര പറഞ്ഞ നബി മുഹമ്മദ് ൂ രോഗം പിടിച്ചിട്ട് ബോധമില്ലാതെ വീടിനകത്ത് ആയിഷാ ബീബിയും ഫാത്തിമാ ബീബിയും വീടിനകത്തിരുന്ന് കരയുകയാ രണ്ടുപേരും കരന്നുകൊണ്ടിരിക്കുമ്പോ വീടിന്റെ കവാടത്തിൽ ഒരു അസലാം കേൾക്കുകയാള്സല തി പ്രവാചകന്റെ കുടുംബമേ പ്രവാതകന്റെ കുടുംബമേൽ തുറക്കൂ വിളിച്ചു പറഞ്ഞ് എന്റെ ബുപ്പയ്ക്ക് ലോകമാസാരിക്കാ കഴിയില്ല നിങ്ങൾ പോയിട്ട് പിന്നെയും വരുവോ കുറെ സമയം കെടിഞ്ഞ് പിന്നെയും പറയുകയാളിച്ചു പറയുകയാ മൂന്നാമതും വീടിന്റെ കവാടത്തിൽ അള്ളാന്റെ റസൂല് ചോദിച്ചു ഫാത്തിമ ആരാമോളേ സലാം പറയുന്നത് ആരാമോളേ ഫാത്തിമ ബീവ്രല്ലാ തയാലാർഗ വീടിന്റെ കവാടത്തിലൂടെ നോക്കിയിട്ട് അവിടെ പറയുന്നു വാപ്പാ കണ്ടിട്ട് പേടി തോന്നുന്നു വാപ്പാ ഈ മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല വാപ്പാ ഈ മദീനക്കാരനല്ല വാപ്പ അള്ളാന്റെ വാതിലുറക്കുതുവാ വാതില തുറക്ക് വാതിവാ എന്റെ ശബ്ദം കേൾക്കുന്ന പെങ്ങൾ കടന്നു വന്ന താരം മൗത്ത് മലക്കുൽ യുടെ റൂഹ പിടിക്കാവുന്നതാ ലോകത്തിന്റെ നേതാവിന്റെ റൂഹ പിടിക്കാവുന്നതാ ആ കോലം കണ്ടിട്ട് ആ രൂപം കണ്ടിട്ട് സാധ്യമ പോലും പേടിച്ചു പോയി ഞങ്ങള് നീയും കാണണ്ടവളോ ും പൊന്നുമോള് എന്റെ പ്രിയമുള്ള ബാപ്പാ നിന്റെ മുന്നിലും മലക്കുൽ മനക്കുൽമു വരുമല്ലോ നിനക്ക് നിഷേധിക്കാ കഴിയുമോ ഒരു ദിവസം വരും ബാപ്പാ എങ്ങനെയാ വരുന്നതെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ അല്ലാഹുവേ റസൂലുള്ളയോട് റസൂലുള്ള ചോദിച്ചു അസുറായി എന്തിനാ വന്നതോ എന്നെ കാണാമെന്നതാണോ യാർ സൂലല്ലോ അനുവാദം തന്നാല് അനുവാദം തന്നാ റൂഹു പിടിക്കാമെന്നതാരതിയെ അനുവാദം കിടക്കുകയാള് കാലിന്റെ തല്ലവരിൽ നിന്നും അസുറായി തിരിഞ്ഞും മറിഞ്ഞും റസൂലുള്ള തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാ ചാടിയെഴുന്നേൽക്കുന്നുണ്ട് പിന്നെയും കിടക്കുകയാള് അല്ലാഹുവേ റസൂലുള്ള പറയുന്നു അസുറായി ഒന്ന് പതുക്കെ പിടിക്കുമോ അസുറായി എന്നെ കൊണ്ട് സഹിക്കുന്നില്ല അസുറായി എനിക്ക് വേദനിക്കുന്നു അസുറായി അല്ലാൻ്റെ റസൂൽ ഇങ്ങനെ പറയുമ്പോ മലക്കുൽമക്കൻ എന്നെ കൊണ്ട് പറയുന്നു ആ റസൂൽ അല്ലാ എത്രയോ പ്രവാചകന്മാരുടെ റൂഹ് പിടിച്ച കയ്യാരിയേ പിഞ്ചു റൂഹ് റൂഹു പോലെ എന്റെ കൈ വിറച്ചിട്ടില്ല എന്റെ കൈ ഇന്ന് വരെ വിറച്ചിട്ടില്ല എന്റെ കൈയിന്ന് വിറയ്ക്കുന്നു രബിയേ ഇതിനെക്കാലും മയമായി എനിക്ക് റൂഹ് അറിയില്ല യാ യാറസൂലല്ലോ റസൂൽ ഇങ്ങനെ വേദന സഹിക്കാൻ കഴിയാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോ അല്ലാഹുവേ ആയി സബീട്ട് മടിയിൽ വെക്കുകയോ തന്റെ ഭർത്താവിന്റെ തലകെടത്ത് മടിയിൽ വെച്ചിട്ട് വെള്ളത്തിനകത്ത് തുണി മുക്കിയിട്ട് പ്രവാചകന്റെ മുഖം ഇങ്ങനെ തുടച്ചു കൊടുക്കുകയാ കാരണം വേദന സഹിക്കുന്നില്ലല്ലോ വേദന കഴിയുന്നില്ലല്ലോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുഖന്തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഇങ്ങനെ തുടച്ചു കൊടുക്കുമ്പോൾ റസൂറുള്ള ആയിഷ ബീവിയുടെ കയ്യിൽ പിടിച്ചിട്ട് ഇവിടെ നിന്ന് പറയുന്നു ആയിഷ ഇന്നലിൽ മോതിലസക്കറ മരണത്തിന് വല്ലാത്ത വേദനയായിസ യിഷപ്പിനോട് ആയിസോ ആയിഷ ബീവിയുടെ കണ്ണ് നിറഞ്ഞിഴുകയാള് അല്ലാണ്ടൊരു സോലിന് നിന്റെ മുഖം ഇങ്ങനെ തടകുകയാൾ എന്റെ പ്രിയമുള്ളവരെ ആ സമയമുണ്ടല്ലോ അവസാനം റൂഹ് അല്ലാഹുവിന്റെ പ്രവാചകന് സെല്ലാഹു വലിഹാതു എഴുന്നേറ്റീവിയുടെ നെഞ്ചിലിങ്ങനെ ഭാര്യയുടെ നെഞ്ചിലേ ചാരിയിരിക്കുകയാണ് എത്ര വലിയ ഭാഗ്യമുള്ളവളോ എത്ര വലിയ ഭാഗ്യമുള്ളവളാ അല്ലാഹുവേ റസൂലുള്ള ആയുഷ ബീവിയുടെ നെഞ്ചിലിങ്ങനെ ചാരിയിരിക്കുമ്പോ ആ സമയത്ത് ആയിഷീബിയുടെ സഹോദരൻ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന സഹാബ് കിടന്നു വരികയാറ് റസൂല മുഖത്ത് നോക്കി ആ സഹാബിയുടെ കൈയിലേക്ക് നോക്കുകയാ ൊന്നില്ല മനസ്സിലായി വി ആ സഹാബിയുടെ മിസ്വാക്ക് എടുത്തിട്ട് മിസ്വാടുത്ത് തൻറെ പല്ലിൽ വെച്ചിട്ട് ചവയ്ക്കുകയാ മിസ്വാക്ക് പല്ലിൽ വെച്ച് ചവച്ചിട്ട് തന്റെ പ്രിയപ്പെട്ട ഭർത്താ എന്റെ പ്രിയമുള്ള പെങ്ങൾ റസൂല മരിക്കുന്ന സമയത്ത് റസൂലാകുന്ന സമയത്ത് ആയിഷക്ക് പതിനെട്ട് വയസ്സാ പെങ്ങള് പതിനെട്ട് വയസ്സുള്ള പ്രിയപ്പെട്ട പാടിയോ തന്റെ ഭർത്താവിന് നെഞ്ചിലേക്ക് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് തന്റെ വായിക്കകത്ത് വച്ച് ചവച്ചെടുത്തിട്ട് ഉമ്മ കുഞ്ഞുങ്ങളുടെ പല്ല് തേച്ചു കൊടുക്കുന്നത് പോലെ കുഞ്ഞുങ്ങളുടെ പല്ല് തേച്ച് കൊടുക്കുന്നത് പോലെ തന്റെ ഭർത്താവിനെ മാറിടത്തിൽ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് പതിനെട്ട് വയസ്സുകാര് പല്ല് തേച്ച് കൊടുത്തു വായിക്കകത്ത് അവസാനം പോയത് സംസം വെള്ളമല്ല ഉമ്മ ഉമ്മ നീരായിരുന്നു നീരായിരുന്നു എന്റെ പ്രിയമുള്ള പെങ്ങൾ അല്ലാണ്ട് റസൂലി ഇങ്ങനെ നെഞ്ചിൽ ഇങ്ങനെ ചാരിയിരിക്കുമ്പോ ഒരു സഹാബി വീട്ടിലേക്ക് കയറി വരികയാള് റസൂൽ വീട്ടിലേക്ക് മഹാനായ ഉസാമ ഉസാമാന്റെ വളർത്തുമകരാ അള്ളാന്റെ റസൂലിന്റെ വളർത്തുമകരാ വീടിനകത്തേക്ക് കയറി വരുമ്പോ അള്ളാന്റെ റസൂല് ചെറുതായിട്ട് തന്റെ കൈ ഇങ്ങനെ ഉയർത്തിയിട്ട് അവിടെ നാങ്ങി കാണിച്ചു ഉസാമാ ദുആ മരണവേദന ഉപ്പാല് കഴിയുന്നില്ല മോര് ആരാ പറഞ്ഞത് പലരാത്രി ഒരുമിച്ചുകോടിയുടെ പ്രിയമുള്ളവരോട് നമ്മളും മരിക്കേണ്ടവനല്ലോ അല്ലാഹുവേ മരണവേദന സഹിക്കാൻ കഴിയാതെ മനമാത്ര വിസർജനം നടത്തിയ മയ്യത്ത് കൊളുപ്പിക്കുന്നവര് ും പോകണ്ടവരാ സഹിക്കാൻ കഴിയാതെ കരഞ്ഞു പോയതെങ്കിലും ലാഹിവിന്റെ പരിശുദ്ധമായ പോലും ഒരു സൂറത്ത് പോലും പോലാ മനസ്സില്ലാത്തവരേ നിന്റെ മരണമെങ്ങനെയാവൂരൂ ജീവിതത്തിലെ ചെയ്തത് മുഴുവനും മറന്നു ഇന്നത്തെ ഒരു ദിവസത്തെ കണക്കണക്ക് ചെറുപ്പക്കാരാ നിന്ന് മുതൽ ഈ ഈ സെക്കൻഡ് വരെ ഒന്ന് എന്നടോ എത്ര സുരകത്തിലിരിക്കുന്ന പാപം ചെയ്തവരാ കണ്ണുകൊണ്ട് കണ്ടത് പാപമല്ലേ ചെവി കൊണ്ട് കേട്ടത് പാപമല്ലേ നാവ് കൊണ്ട് പറഞ്ഞത് പാപമല്ലേ കൈ കൊണ്ട് പിടിച്ചത് പാപമല്ലേ കാലുകൊണ്ട് നടന്നത് പാപത്തിലേക്കല്ലേ ഹൃദയം കൊണ്ട് ചിന്തിച്ചത് പോലും പാപമല്ലേ ഇന്നത്തെ ഒരു ദിവസത്തെ കോടാലി കോടി പാപം ചെയ്ത ആരം നിങ്ങൾ ഇന്ന് രാത്രി എങ്ങാളം ചിന്തിക്കുവാ ചിന്തിക്കു ചെറുപ്പക്കാരാ ചിന്തിക്ക് പിന്നല് അതുകൊണ്ട് പടച്ചവരോട് അല്ലാഹുവേ ഞങ്ങളുടെ മരണവേദന കുറച്ചു തരണേ അല്ല ഞങ്ങളുടെ മരണവേദന കുറച്ചു തരണയല്ല കൂലി കെട്ടെന്നോ വെള്ളിയാടിച്ച രാവിലെ ഭരിക്കാ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലോ ഈ ഒരുമിച്ച് കൂടുതൽ അതിലൊരു സ്ഥല